ഒരു മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒരാൾ പോയത് ക്യാൻറ്റീനിലേക്ക് പോവേണ്ട. ഇതാണ് നമ്മുടെ സ്വർഗം, ഇരുപത് വർഷമായിട്ടുള്ള സ്വർഗം അല്ലേ?
നല്ല മിക്സിയിലടിക്കണോട്ട് അങ്ങോട്ട് കുഴക്കണം.
അതായത് ബ്രെഡ് പൊരി തുടക്കി തുടക്കൂട്ടുണ്ടല്ലേ?
കുറെ കഴിയുമ്പോൾ നമുക്കിങ്ങനെ പൊള്ളും, നല്ല നല്ല പൊള്ളലായിക്കോളു. അപ്പൊ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ മറവിടും. ഏ
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മൾ രാവിലെ തന്നെ നമ്മ ഇൻട്രോ ഒക്കെ പറഞ്ഞ് തുടങ്ങേണ്ട. എന്താണ് ഇൻട്രോ തുടങ്ങാൻ പാടില്ല, വലിയ ഇന്നിപ്പാണ്.
രാവിലെ തന്നെ ഇൻട്രോ.
രാവിലെ തന്നെ ഇൻട്രോ തുടങ്ങിയാണ്. അപ്പൊ ഒരു മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒരാൾ പോയത് ക്യാൻറ്റീനിലേക്ക് പോവേണ്ട.
ഞങ്ങളെല്ലാരും കൂടി ജാഥായിട്ട് അമ്മനെ ആക്കാൻ പോണ്.
ഹോയ് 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 ഹോയ്.
എടി വീട്ടില് പണിയെടുക്കടി പോയി എന്നെ ആക്കാൻ പറ്റുന്ന ഭയങ്കര.
അയ്യോ, ഞാൻ അടുത്ത നോക്കട്ടെ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എറണാകുളത്തേക്ക് പോണേണ്. നമ്മുടെ വണ്ടി ഒന്നും ഇവിടെ ഇല്ല, നമ്മുടെ വണ്ടി ക്യാൻറ്റീനിലിരിക്കണ്. അപ്പൊ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ദിവസത്തോളമായി അല്ലേ?
അതെ. ഉം
ഇരുപത്തഞ്ച് ദിവസത്തോളമായി വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് രാജചേട്ടൻ അവിടെ ഓടിക്കണത്.
ഉം.
അപ്പൊ സ അതെ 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 അതെ.
ആ മാർക്കറ്റിൽ പോവാനായിട്ട് വണ്ടി വേണമല്ലോ. അപ്പൊ നമ്മടെ വെച്ചിട്ടാണ് പോണത്.
അപ്പൊ അവിടെ പോയിട്ട് അവിടെ വണ്ടിയൊക്കെ ഇന്ന് എടുത്തോണ്ട് പോകാനും. പിന്നെ കുറെ നാൾക്ക് ശേഷം അമ്മ ക്യാൻറ്റീനിലേക്ക് ഇറങ്ങിയണല്ലേ.
ഉം. അപ്പൊ അതുപോലെ നമ്മ ലഡാക്കിലൊക്കെ പോയി ആ ഡ്രസ്സൊക്കെ മാറി നമ്മുടെ പഴയ രൂപത്തിൽ നമ്മ വന്നു. അപ്പൊ അതെ, ഈ ഡ്രസ്സൊക്കെ ഇട്ടിറങ്ങിയപ്പോ എനിക്ക് എന്തൊരു സന്തോഷമായെന്നറിയാം.
അതിലേക്ക് ഇറങ്ങിയപ്പോ ഒരു ആശ്വാസം കിട്ടിയ പോലെ.
ഇനി അവിടെ ചെന്ന് രസമല്ലേ, അവിടെ ചെന്ന് ഇപ്പൊ അംഗം തുടങ്ങണം.
ഈ തള്ളക്ക് വേറെ പണിയില്ലേന്ന് വെച്ചവർക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അതെ അതെ, ഇത് എനിക്ക് അവിടെ ഇടാൻ ഇട അവിടത്തെ ഇട്ട് നിൽക്കാനായിട്ട് ഈ ഡ്രസ്സ് തന്നെ ഇടണം. തിരിച്ചു വരുമ്പോ ഞാൻ ഇട്ടിട്ടുണ്ട് കിറ്റിലേക്ക് ആക്കി.
ഉം
എനിക്കങ്ങനെ വലിയ ബാഗൊന്നുമില്ല, നമ്മുടെ വർഷങ്ങളായിട്ടുള്ള പേഴ്സ് ഇതാണ്.
അതെ ആ അതെ.
വണ്ടിക്കാണല്ലോ നമ്മ പോണ, ആ വണ്ടിയുടെ ഉള്ളിൽ ഇത് വെക്കുള്ളൂ. അപ്പൊ ഇന്ന് കണ്ണനെ ആക്കി തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ പറവൂരാക്കി തന്നാ മതി, ഞാൻ ബസ്സിന് പൊക്കോളാന്ന് പറഞ്ഞു. അപ്പൊ കണ്ണ് നിർബന്ധം, ഏയ് ഞാൻ കൊണ്ടുവന്നാക്കിക്കോളാം, ഞാൻ മഴ
ഇനിയിപ്പ ഈ മഴയത്ത് ഇനി പറൂര് ഇറങ്ങി ബസ് കയറി അതിനും വേറെ നമുക്ക് ആക്കി കൊടുക്കാം. അതിനെന്താണ്?
ആ ആക്കി തന്നോളാന്ന് പറഞ്ഞു.
അപ്പൊ ഇനി രണ്ടു മൂന്ന് ദിവസം നമ്മ തക്കുവിന്റെ വീട്ടിലായിരിക്കും.
ആ
അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. ഉം അപ്പൊ എനിക്ക് ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പോണ വഴിക്ക് അവിടെ എത്തിയിട്ടും കാണിച്ചു തരാം അല്ലേ?
ഉം ഇന്ന് ഇവര് പോണ്ടെന്നൊക്കെ പറഞ്ഞതാണ്ടാ. ഇനി ഇവരിങ്ങനെ പറയുള്ളൂ, ഞാനങ്ങോട്ട് പോകും. ഒരു ദിവസം കൊണ്ട് നിക്കമ്മേ, ഒരു ദിവസം കൊണ്ട് നിക്കമ്മേ എന്ന് പറഞ്ഞതാണ്.
ഉം
എന്റെ ആൾ പിള്ളേരെ എനിക്ക് കാണണ്ടേ മഹാരാജിലാ.
ഉം
എന്റെ പിള്ളേരെ എന്റെ ടീച്ചർമാര് സാറന്മാരൊക്കെ എന്നെ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം
ഇനി അവർ അവരുടെ അടുത്തൊക്കെ ചെന്ന് നമ്മ പോയ വിശേഷങ്ങൾ ഇന്ന് എല്ലാവരോടും കഥ പറയലായിരിക്കുള്ളു പോണത്.
ഉം അതിനാണ് പോണത്. ഇത്ര മലയുടെ മേതിൽ കൂടെ വണ്ടി പോയി കല്ല് ഇതൊക്കെ പറയുമ്പോ ഒരു സന്തോഷമുള്ള. അപ്പൊ
എല്ലാരും വരും കേട്ടോ, വിശേഷമൊക്കെ കേൾക്കാൻ എല്ലാരും വരും.
ഉം
അപ്പൊ അങ്ങനെ സമാധാനായിട്ട് പോണേ.
അതെ,
അപ്പൊ തക്കുവിന്റെ വീട്ടിലോട്ട് വണ്ടി കേറൂലല്ലോ, അപ്പൊ അപ്പുറത്തെ വീട്ടിലാണ് വണ്ടി ഇട്ടേക്കണം.
ആ ഞാൻ നടക്കണത്.
അതാണ് ഞങ്ങൾ നടക്കണത്.
ഉം
വലിയനെ ഒന്ന് വീട് വരെ ആക്കണം. വലിയ വീട് തൊട്ടടുത്താണ്.
അതെ.
അപ്പൊ അതേ വണ്ടിയായിട്ട് ശ്രുതി വന്നിട്ടുണ്ട്.
വല്യപ്പ ആ വലിയൊക്കെ കാലത്തെ പോയി വലിയ ഇന്നലെ ഗുളി ഇന്ന് ഗുളിക എടുത്തിട്ടില്ല. അപ്പൊ അത് കഴിച്ച് ഗുളിയൊക്കെ കഴിഞ്ഞിട്ട് വലിയ തന്നെ വരും.
അതെ,
അപ്പൊ വലിയ ശ്രുതിയും കൂടി അങ്ങാട് പോണ്. തക്കുവിന് ഇഷ്ടം പോലെ പണി വീട്ടിലുണ്ട്. എന്നിട്ട് ഞാൻ പോണത് കാണാൻ പറ്റി.
ഉം
ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം.
ജീവിതം. അപ്പൊ നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാൻ നോക്കാം അല്ലേ?
ഉം.
ബാ. അതെ, ഒരാൾ പോകാൻ വേണ്ടിട്ട് ഒരാൾ വീട്ടിൽ പോകണം. ഗുളിയൊക്കെ എടുക്കാണ്, ഗുളിയൊക്കെ തീർത്തെ ഗുളിയൊക്കെ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയാണ്. കയറിക്കല്ലേ?
ഇതൊക്കെ ഞങ്ങൾ അടുത്തടുത്താണ്. തക്കു വലിയ അടുത്തടുത്താണ്. ഇത്ര ഇങ്ങനെ ആള് പോയാ മതി.
അതെ,
റെഡിയായി ഒന്നും പോണ്ട. പിടിച്ചിരുന്നോ? ഇങ്ങനെ പിടിച്ചോ, അല്ലെങ്കിൽ ശ്രുതിനെ പിടിച്ചോ.
ഇരുന്നാ
ഇതിലൂടെ കയറുന്നു.
ഇതിപ്പുറം തന്നെ ഉണ്ട്, ഈ വളവിൽ തന്നെയാണ് വീടാണ്. അപ്പൊ
ഗുളിക കഴിച്ച് അപ്പൊ തന്നെ നടക്കണ. ഗുളിക കഴിച്ച് ഒരു ഇത്തിരി നേരം കിടക്കാം. കിടന്നിട്ട് കുളിച്ചിട്ടൊക്കെ വന്നാ മതി കേട്ടാ.
അപ്പൊ കിട്ടോ എന്നാ.
വിട്ടു പോയിക്കോ.
ഓക്കെ.
ടാറ്റാ, വൈകുന്നേരം വൈകുന്നേരം കാണാം.
Okay, bye bye.
അയ്യോ പറഞ്ഞിട്ടത് ഇപ്പൊ തന്നെ.
എവിടെ ഞങ്ങളിപ്പോ വണ്ടി എടുത്ത് പോകുമ്പോ ശ്രുതി വരണ്ടാ വേണമെങ്കിൽ പോയിക്കോ.
അപ്പൊ ശരി എന്നാ, അപ്പൊ ഞങ്ങ പോവാൻ നോക്കട്ടെ.
ആക്കിട്ട് വരട്ടിട്ടാ.
ആ, നിങ്ങൾ കൊറേ റോഡ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? കൊറേ റോഡ്. ഇതൊരാൾക്ക് ഭയങ്കരമായിട്ട് അപ്പളും ഇപ്പളും പറഞ്ഞോണ്ടിരിക്കുന്ന റോഡാണ് ഇത്.
എനിക്ക് എന്റെ കണ്ടെയ്നർ റോഡും. അപ്പൊ ഈ റോഡും കൂടി നിങ്ങൾ കണ്ടേ പറ്റുള്ളൂ.
അതെ,
ഇതാണ് നമ്മുടെ അന്നം അന്വേഷിച്ചു പോണ റോഡ്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നമ്മ ട്രിപ്പ് പോയപ്പോൾ ഇങ്ങനെ കുറെ റോഡ് കാണുമ്പോ അയ്യോ എന്റെ കണ്ടെയ്നർ റോഡ്, രാവിലെ വണ്ടി അത് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, അതിങ്ങനത്തെ റോഡാണ്. ഞാൻ അപ്പൊ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ട്രിപ്പിലല്ലേ ഈ റോഡിനെ കുറിച്ച്.
പിന്നെ അതാണ് ഞാനിപ്പോ സത്യത്തിലെടുത്ത് കാണിക്കാൻ കാര്യം.
അതെ, എനിക്കതൊക്കെ കുറച്ച് ദിവസമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു ഈ റോഡിൽ കൂടി വരാത്ത.
ഇതിപ്പോ ഈ വഴി വന്നിട്ട് ഇപ്പൊ ഒരു ഇപ്പൊ പത്ത് ഒരു മാസം സത്യത്തിലല്ലേ?
ആയി ആ
ആ ഇരുപത്തഞ്ച് ദിവസമല്ല, അതിന് മേലെ ആയിട്ടുണ്ട്.
കാലത്തേക്ക് എല്ലാവരും നമ്മ വീഡിയോ വണ്ടി ഓടിച്ച് പോകുമ്പോ ഈ ജോലിക്കൊക്കെ ആ ജോലിക്കൊക്കെ പോണ ഞാൻ പറയും, ദൈവമേ എനിക്ക് എന്റെ കണ്ടെയ്നർ റോഡ്, എനിക്ക് എന്റെ ആക്സസ് അതൊക്കെ മതിയായിരുന്നു കണ്ടാ, നമുക്ക് വരണ്ടായിരുന്നു കണ്ടാന്നൊക്കെ ഇരുന്നുണ്ട് പറയും.
ഇങ്ങാട് നോക്കിന്ന് പറഞ്ഞോ.
അപ്പൊ അമ്മക്ക് എന്താണെന്നാല് എന്നൊക്കെ പറഞ്ഞ കണ്ടെയ്നർ ചെയ്തു. അപ്പൊ നമ്മ തിരിച്ചും നമ്മുടെ കണ്ടെയ്നർ റോഡിലെത്തി. എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ട്.
അതുകൊണ്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നോക്കി തന്നെ ഇരിക്കാണ്, ഇങ്ങനെ എന്തൊക്കെ വളർന്നു, എന്തൊക്കെ ചെടി വന്നു, അതൊക്കെ നോക്കി നോക്കിക്കൊണ്ടിരിക്കേണ്ട.
അതെ, ഈ റോഡിലുള്ള ഒരേ കുഴികളും എല്ലാം എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം.
ഉം
മുൻകൂ ഇന്ന സ്ഥലത്ത് ഇന്ന കുഴി ഉണ്ടാവും എന്ന് എനിക്കറിയാം. കുറെ വർഷമായില്ലേ ഓടിക്കണത്. ഇപ്പൊ ഏതൊക്കെ പുതിയ കുഴിയും പുതിയ കുഴിയൊക്കെ നികന്നെന്നൊക്കെ ആർക്കറിയാം. ഒരു മാസമായില്ലേ, ഒന്നും മനസ്സിലാവണില്ല. ഇപ്പൊ ഇതിൽ മനസ്സിലാവാൻ വരാം. നാളെ തിരിച്ചു വരുമ്പോ ഞാൻ വണ്ടിക്കാണ് തന്നെ.
ഉം ഉം
അപ്പൊ എനിക്ക് പഠിക്കാം. അപ്പൊ ഇങ്ങനെ ഇത്ര സന്തോഷമൊന്നും ഇവിടെ പോയാലും കിട്ടൂല. അങ്ങനെയൊക്കെ എന്റെ പൊന്നെ ഞങ്ങളുടെ റോഡിലെത്തി.
അതെ. അപ്പം അതെ, അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം ബാക്കിയേട്ടാ.
നല്ല രസമാണ്.
ഇതാണ് അമ്മടെ സ്വർഗം, ഇരുപത് വർഷമായിട്ടുള്ള സ്വർഗം അല്ലേ?
അതെ,
ഏതാന്നുണ്ടോട്ടാ കണ്ടാ.
ഞാൻ ഇറങ്ങാം, ഗേറ്റ് തുറക്കട്ടെ.
ആ ഗേറ്റ് വർക്ക്. ഇതാണ് സ്വർഗോട്ടാ, കാണിച്ചു തരാം. ഇതെവിടെയാണ് സംഭവം? മഹാരാജാസ് കോളേജിന്റെ ഇപ്പുറത്തെ ഗേറ്റ്, മെയിൻ റോഡിന്റെ അല്ല, ഇപ്പുറത്തെ ഒരു ഗേറ്റ് ആണ്. മെയിൻ റോഡിലെ ഇപ്പുറത്തെ ഗേറ്റ് തുറന്നിട്ടില്ല.
പിള്ളേരിനേക്കാളും പഴക്കമുള്ള ആളെയാണ് തുറക്കണത്. കണ്ടാ ആ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടല്ലേ?
ചിലപ്പോഴൊക്കെ ടൂ വീലർ ഉണ്ട്. ഞാൻ വരുമ്പോൾ ഇത്തിരി സ്ഥലം തുറന്നിട്ടുണ്ടാവുള്ളൂ.
ഉം
ടൂ വീലർ മാമ ഞാൻ അവിടെ തന്നെ ഇരുന്ന് ചവിട്ടി തുറക്കും.
ഉം
അങ്ങനെ ഒരു മിക്കപ്പോഴും ഞാൻ തന്നെ ഇവിടെ ഗേറ്റ് തുറക്കാറ്. വാച്ച്മാനാ അതിന്റെ ലോക്ക് പിടിച്ചിട്ടുണ്ട്.
ലോക്ക് പിടിച്ചിട്ടുണ്ടാവും.
ഞാൻ മനസ്സിലുണ്ട് പിണക്കം പിണങ്ങും. പിള്ളിക്ക് ഇത് അങ്ങോട്ട് തുറന്നിട്ടാ പോരായിരുന്ന
അപ്പൊ ഇറങ്ങേണ്ടി വരില്ല.
ഇറങ്ങേണ്ടി വരും. അല്ല, ടൂ വീലറാകുമ്പോ ഇറങ്ങണ്ട.
ഇതാണ്ട എന്റെ ഉള്ളിലേക്കുള്ള വഴിയാണ്ട
ഇതാണ് നമ്മുടെ മഹാരാജാസ് കോളേജ് ട്ടാ.
മഹാരാജാസ് കോളേജ്. ഇവിടെ കുറച്ച് നാളായിട്ടുള്ള നമ്മളിവിടെ അല്ലേ?
വേറെ വീടല്ലേ? ആ ഇരുപത് വർഷം കൊറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ട്ടാ. എന്നാലും നമ്മുടെ പുതിയ നമ്മുടെ കുടുംബത്തിലെ
ഇപ്പൊ ഈ യാത്ര കഴിഞ്ഞപ്പോ കുറെ പേര് നമ്മുടെ പുതിയ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ അവരൊന്നും കണ്ടിട്ടില്ല. എവിടെയാണ് ജോലി ഇപ്പഴും ചോദിച്ചോണ്ടിരിക്കണ്ട ട്ടാ.
ആ
മഹാരാജ എന്ന് പറഞ്ഞാ ഭയങ്കര അറിയണവർക്കറിയാലോ, അറിയാൻ പാടില്ലാത്തവർക്കല്ല.
മമ്മൂ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ പഠിച്ചിരുന്നത് അല്ലേ? മമ്മൂട്ടി പഠിച്ചിരുന്നത്, മോഹൻലാലല്ല മമ്മൂട്ടി.
ആ മമ്മൂട്ടി പഠിച്ചു, മോഹൻലാലല്ല. അപ്പൊ പുറമെ നമ്മുടെ ദൂരമുള്ള ആൾക്ക് നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും അറിയാൻ പാടില്ല മഹാരാജാസ്.
ഉം ഇതണ്ടേ,
ഭയങ്കര വലിയ കോളേജ് സെന്ററൊക്കെ കാണുന്നത് ഒരു അരിക് മാത്രമാണ്.
ദേ ഇത് നോക്കിയേ, ഇതണ്ട കൊറേ സിനിമകളൊക്കെ ഇവിടെ പിടിച്ചിട്ടുള്ളതാണ്.
പിന്നെ അത് പുതിയ ഓഡിറ്റോറിയമാണിത്.
പുതിയ പുതിയ ഓടിട്ട്
പഴയ ഓഡിറ്റോറിയത്തിലൊക്കെ ഞങ്ങൾ ഒരുപാട് നടന്നിട്ടുള്ളത്.
കണ്ട ഇവിടെ അഭിമന്യുവിന്റെ ഇത്. പിന്നെ അവിടെയാണ് ക്യാൻറ്റീൻ നമ്മുടെ വരുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ?
അഭിമന്യുവിന്റെ ഒക്കെ കഥയൊക്കെ എല്ലാവരും വായിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ.
ആ അപ്പൊ അങ്ങനെയാണ് നമ്മുടെ
അപ്പുറ ദാ അപ്പുറത്ത് കാണുന്നതാണ് സുഭാഷ് പാർക്ക്, എറണാകുളം സുഭാഷ് പാർക്ക്.
ആ ഇത് കോളേജിന്റെ അറ്റത്ത് വന്നിട്ടാണ് കേട്ടോ നമ്മ പറയണ. ഏറ്റവും അറ്റത്താണ് ക്യാൻറ്റീൻ ഇരിക്കണത്.
ഉം അതെ
ഇനി അങ്ങോട്ടുണ്ട് ഒരുപാടുണ്ട്.
അതെ.
ഇവിടെ മൊത്തം ഞാൻ നടക്കണേണ്.
നമുക്ക് നമ്മുടെ ഇങ്ങോട്ട് പോവാ അല്ലേ?
ആ മഴയൊക്കെ ഇല്ലാതെ വിറകൊക്കെ പെറുക്കിയൊക്കെ നടക്കും.
ഉം
എപ്പോഴും വിറകൊക്കെ ഉണ്ടാവും, മരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
മരങ്ങളുണ്ട്, മരങ്ങളുടെ ചില്ലകൾ ഒടിച്ചെടുക്ക.
ആ അപ്പൊ ഒടിഞ്ഞൊക്കെ വീണതൊക്കെ അതിനൊക്കെ പെറുക്കി കൊണ്ടുവരും.
ഉം
ആ അപ്പൊ നമ്മുടെ ക്യാൻറ്റീനിലേക്ക് നമ്മളെത്തി.
നമ്മളിവിടെ എത്തിയിട്ട് ഇവിടെ എത്തിയപ്പോ നമ്മുടെ വണ്ടി കാണാനുണ്ടായിരുന്നില്ല.
വണ്ടി രാജ മാർക്കറ്റിൽ കൊണ്ടുപോയി.
വണ്ടി മാർക്കറ്റിൽ അപ്പൊ കുറെ ദിവസങ്ങൾക്ക് ശേഷം അതേ വണ്ടി വണ്ടി
ഞാൻ വണ്ടി എന്റെ മഴക്കോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായി. തുറന്നെ നടക്കട്ടെ.
ആ അങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഇതാണ് ദേ നമ്മുടെ വണ്ടി.
എന്റെ മുത്തുമണി
ഉം
എവിടെയായിരുന്നു? അപ്പൊ നമ്മുടെ ആക്സസും
ആക്സസ് ചോദിക്കണം. അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു?
നിങ്ങളെവിടെയായിരുന്നു? അപ്പൊ ഇപ്പൊ മാർക്കറ്റിൽ പോയി ആക്സസ് ദിവസം ചെയ്യേണ്ട പണി ആക്സസ് ചെയ്യേണ്ട ദിവസം എറണാകുളം മാർക്കറ്റിൽ കാണുന്നുണ്ട് അല്ലേ?
അല്ലേ,
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സാധനങ്ങളൊക്കെ ഇറക്കി.
നമുക്ക് ക്യാൻറ്റീൻ്റെ അകത്തേക്ക് പോവാം അല്ലേ? ബാ.
ക്യാൻറ്റീനകത്ത് ഇപ്പൊ എന്നെ കണ്ടപ്പോ ആരും ഒന്നും ഞെട്ടിത്തെറിച്ചൊന്നും ഇല്ലട്ടോ, എല്ലാവരും എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാരും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ വീടിന്റെ അടുത്തുള്ള ചേച്ചിമാരാണ്.
ഇത് സ്മിത ടൂല് പറഞ്ഞു, സ്മിത വീട്ടിലുണ്ടാ വന്നിട്ടുണ്ടായിരുന്നു, മഞ്ജു വന്നിട്ടുണ്ടായിരുന്നു.
ആ ചേച്ചി അതെ
അപ്പൊ എല്ലാവരും ഇന്നലെ ആയിട്ട് കണ്ടതൊക്കെയാണ്.
അതെ,
ഡാനി മാത്രം എന്താണ് മറയത്ത് വിളിക്കണത്? ഇതാണ് ഇതാണ് നമ്മുടെ സ്മിത, നമ്മുടെ കയ്യത്തിന്റെ ആശാന്റെ ഭാര്യ കൂടിയാണ്.
ഇതൊക്കെ ഞാൻ വെച്ചു. അതെ, എല്ലാരും വീടിന്റെ അടുത്തുള്ള ചേച്ചിമാരാണ്. എല്ലാരും ഓരോ പണിത്തിരക്കിലാണ്ടാ. അപ്പൊ സംഭവം കാണിച്ചത് ഇതാണ് ഗവൺമെന്റ് ആശുപത്രി,
ആ
ഗവൺമെന്റ് ഹോസ്പിറ്റല്.
അതെ, എറണാകുളം ജനറൽ ആസ്പത്രിയാണ്.
ആ ഇത്ര വെച്ചാ പറഞ്ഞോട്ടോ അമ്മ.
ആ കയ്യെത്തും ദൂരത്ത്.
അമ്മക്ക് രാവിലെ തന്നെ.
ഇതാണ് നമ്മുടെ മഞ്ജു മോള്. മഞ്ജു മോളെയൊക്കെ നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നിട്ടാ.
അതെ
മഞ്ജു മോള് ഞങ്ങൾക്ക് എല്ലാ ദിവസവും കാപ്പി, ഞാൻ എല്ലാ ദിവസവും മാർക്കറ്റിൽ പോയി വരുമ്പോ ഞങ്ങൾക്ക് കാപ്പി കിട്ടും. അത് പതിവ് പോലെ ഞാൻ മാർക്കറ്റിൽ പോയില്ലെങ്കിൽ ഇന്ന് കിട്ടി.
ഞാൻ അതെ
ഇതിനൊന്നൊരു മുടക്കമുണ്ടായില്ല. എന്താണ് മിണ്ടാത്ത?
അമ്മനെ മിസ് ചെയ്ത് ഇത്ര ദിവസം.
മഞ്ജുവിനെ വിളിക്കുമ്പോ പറയണത് വാ ചേച്ചി, ചേച്ചി ഇല്ലാണ്ട് രസമില്ല ചേച്ചി എന്നൊക്കെ പറയും. പണിയൊക്കെ ഭംഗിയായിട്ട് നടന്നല്ല.
കേറാകത്തേക്ക് കേറ്. അപ്പൊ ഇതാണ് കുറെ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ക്യാൻറ്റീൻ്റെ അകം.
ഇതാണ് ഡാനി.
സിന്ധു ചേച്ചി ഇല്ലാത്തതിന്റെ കുറവ് ഞങ്ങൾ ഇന്ന് നികത്താൻ പോണേണ്.
അതെ,
ഇതാണ്
നമ്മുടെ
രാജചേട്ടൻ. രാജേട്ടേ,
ഞാൻ പഴയത്.
ഞാൻ മാർക്കറ്റിലൊക്കെ പോയി.
ഒരാൾ ഒരാളപ്പുറത്തുണ്ട്.
വിനോദേട്ടാ, എന്താണ് പറയാനുള്ളത്?
ആ,
ഞാനില്ലാണ്ട് വിനോദേട്ടനോട് മെലസനായിരുന്നു പറയണ്ടായി.
അതല്ല അവര് പറഞ്ഞ.
അങ്ങനെയല്ല ഞാൻ അറിഞ്ഞത്. അയാളുടെ സത്യമാണാ?
ഏ, അത് ആരോട് പിന്നെ കുറവുണ്ടല്ലേ?
ഞാനില്ലാത്തതിനെ കുറവുണ്ടായിരുന്നാ? ഇവര് വിനോദേട്ടൻ വല്ലതും ചെയ്താ ഈ പെണ്ണുങ്ങളൊക്കെ
ഏ, ഇല്ലില്ല, അത് ഫ്ലാറ്റാവും.
നാക്കും കൊണ്ട് നാക്കും കൊണ്ട് ഉണ്ടാ ഞാൻ ചോദിച്ചത്. ഡാലിയൊക്കെ വിനോദേട്ടനെല്ലാം പറഞ്ഞാ?
ഏ വിനോദേട്ടൻ ഞങ്ങളുടെ നെടുന്തൂണായിരുന്നു.
ഞങ്ങളുടെ മുത്തായിരുന്നു വിനോദേട്ടൻ. അവരങ്ങനൊന്നും പറയൂലെന്ന് എനിക്കറിയാം.
ഇനി എന്താണ് അടുത്ത പരിപാടി? എന്താണമ്മ?
ഇനി അടുത്ത പരിപാടി നമ്മുടെ അംഗം തുടങ്ങാൻ ഉണ്ടംപൊരി ഉണ്ടാക്കാൻ. ഉണ്ടംപൊരി ഉണ്ടാക്കിയിട്ടില്ലല്ലേ? ആ ഞാൻ സവാളോട് ഉണ്ടംപൊരി ഒന്നും ഇവരുണ്ടാക്കൂല.
സവാള.
ഉം
അതിന്റെ കുഴയൊന്നും ഇവർക്ക് അറിയാൻ പാടില്ല.
ഉം
കോളേജിലെ ദിവസം ഞാൻ ആരുടെയും കാണിച്ചു കൊടുത്തിട്ടുണ്ടായി. എന്നെ വിളിച്ച് പറ, ഓൺലൈൻ വീഡിയോ കോളിൽ വിളിച്ചാൽ മതി കുഴക്കണ സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആരും വിളിയൊന്നും ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ അളവൊക്കെ പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞു കാണിച്ചൊക്കെ കൊടുത്തു. പക്ഷെ എന്നാലും ഇവര് വിളിച്ച് ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് പറഞ്ഞു. ഒരു മാസമായിട്ട് ഇവിടെ ഉണ്ടംപൊരി.
ഉണ്ടാക്കിയിട്ടില്ല. ഒരു മാ ഒരു മാസം ഒരു മാസമായിട്ട് ഉണ്ടംപൊരി ഒന്നുമില്ല.
രാജാ ഉണ്ടംപൊരി സവാളൊക്കെ ഉണ്ടാക്കിയിട്ടില്ലല്ലേ? അവർക്ക് അത് വിഷയമില്ല.
ശേ,
ഇവരാ പഴംപൊരിയും ബ്രെഡ് റോസ്റ്റും കൊണ്ട് ഇവിടെ പിടിച്ചു നിന്നല്ലേ? ഏ ആ പരിപ്പുവടയും പഴംപൊരി.
അപ്പൊ ഇന്ന് മുതലപ്പ ഉള്ളത് മെയിൻ ഉണ്ടംപൊരി ഉണ്ടാവും,
ഇന്ന് ഞാനിപ്പോ ഉണ്ടംപൊരിക്ക് കുഴപ്പം വട ഉണ്ടാവൂല. പുളിമാവ് പുളിമാവുണ്ടാ? ആ ആ പുളിമാവ് ഞാനിന്ന് വെച്ചിട്ട് നാളെ മുതൽ സവാളോടെ ഉണ്ടാവും.
നാളെ മുതൽ ഉണ്ടാവുള്ളത്. ഉം
സവാളോടെ ഉണ്ടംപൊരിയൊക്കെ ചോദിച്ചു വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം
ആ കട്ട്ലേറ്റൊക്കെ ഒന്നുമില്ല. അല്ല ഇല്ല, കട്ട്ലേറ്റ് ഉരുളക്കിഴങ്ങൊന്നുമില്ല. ചാക്കേ എടുത്തിട്ടില്ല. ഇനി നാളെ ഇനി ചാക്കൊക്കെ വരുള്ളൂ.
ആണാ?
ഞാനിന്നൊക്കെ ഒരു ഒരു കുഴപ്പമില്ലാതെ നടന്ന് പോയി അല്ലേ?
ആണല്ലേ?
ഞാനിതൊക്കെ അടിപൊളിയായിട്ട് നടത്തിക്കൊണ്ടുപോയി. ഉണ്ട കടികളുടെ എണ്ണ കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് നികത്താം. ഇവര് എന്താ പറയുക, ഉണ്ടമ്പൊരി കഴിക്കുമ്പോൾ പറയും ചേച്ചിയില്ല, ചേച്ചി വരട്ടെ.
അപ്പൊ നമുക്ക് ഉണ്ടമ്പൊഴിക്ക് ഉറങ്ങണം കണ്ടിട്ട് നമുക്ക് അല്ലേക്കോ അല്ലേ?
ആ ഉണ്ടമ്പൊരിയുടെ റെസിപ്പി കാണിച്ചേക്കാം.
ആ നോക്കി തുടങ്ങിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ടതേ, ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇനി ചെയ്യാൻ പോണ?
ഞാനിത് കാലത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ പോയി നമ്മൾ ദിവസം ചെയ്യണ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കടികൾക്കുള്ളതൊക്കെ കുഴച്ചു വെക്കും.
ആ
ചട്ടി വെച്ച് നമ്മൾ ഒന്നിൻ്റെ പുറകെ ഒന്നിട്ട് തുടങ്ങും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ ആദ്യം പോണത് ഉണ്ടമ്പൊരി കുഴക്കും, പഴംപൊരി കുഴക്കും, ബ്രെഡിന് കുഴക്കും.
ആ
അത് രണ്ടും രണ്ടായിട്ട് കുഴക്കണം എന്ന് പറഞ്ഞാൽ പഴംപൊരിക്ക് ഇത്തിരി കട്ടിയിൽ വേണം, ഈ ബ്രെഡ് പൊരിക്ക് ഇത്തിരി ലൂസായിട്ട് മതി.
ആ
പിന്നെ ബ്രെഡ് പൊരിക്ക് ഇത്തിരി മധുരം കൂടുതൽ വേണം, പഴംപൊരിക്ക് ഇത്തിരി മധുരം കുറവ് മതി.
ആ
പഴത്തിന് മധുരം ഉണ്ടല്ലോ. അപ്പം അതാണ് രണ്ടും രണ്ടായിട്ട് കുഴക്കണം. കുഴയൊക്കെ എല്ലാവരും ഇടുന്നതൊക്കെ ഏകദേശം ഒന്ന് തന്നെ, അളവിന് വ്യത്യാസമുണ്ട്. അപ്പം അത് കാരണം ഞാൻ പഴംപൊരിയിൽ ഇടണ കാണിക്കാം. ഇത് പഴം പൊരിക്കാം കേട്ടോ, ഇത് ബ്രെഡ് പൊരിക്കാൻ.
ഉം.
ഏ അപ്പം രണ്ടും വേണം രണ്ടിന്.
എല്ലാത്തിന്റെ രണ്ടും വേണോ അല്ലേ?
ആ ഇത് പഴംപൊരിയുടെ പഞ്ചസാര
കൈക്കണക്കാണ്.
കുറച്ച് മതി, പഴത്തിന് മധുരം ഉണ്ടല്ലോ.
ഉം.
പക്ഷെ ബ്രെഡിന് കുറച്ചധികം വേണം.
ഉം.
അതാണ് ഈ കുഴക്കണതിൻ്റെ വ്യത്യാസം. ഇടക്കട്ടെ, മധുരം ഇത്തിരി കഴിക്കട്ടെ എല്ലാവരും.
ഉം.
എല്ലാവരും ഇതിൻ്റെ റെസിപ്പി ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ, കണ്ടില്ലെന്ന് പറയരുത്. ബ്രെഡിന് എള്ള് വേണം, പഴത്തിന് എള്ള് വേണ്ട. എള്ളിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇത് ചിലവരിടും, ഞാനിടാറില്ല.
അത് ബ്രെഡ് പൊരിക്കിടും അല്ലേ?
ആ ഉപ്പ് രണ്ടിന് ഇത്തിരി വേണം. കഴിഞ്ഞ ദിവസം വീട്ടിലുണ്ടാക്കിയ പഴംപൊരി ടു പോയിന്റിൽ ഇത്തിരി ഉപ്പ് കൂടിപ്പോയി. എന്നാലും എല്ലാവരും എന്നാലും എല്ലാവരും സഹിച്ചു.
ഇപ്പൊ നന്നായിട്ട് കൂടിപ്പോയിണ്ടായി.
ഞങ്ങൾ ധൃതിക്ക് ഉണ്ടാക്കിയതാണെന്ന് അതിൽ പറഞ്ഞല്ല.
ഉം.
അപ്പം ഇത്തിരി ഉപ്പ് വേണം. ഇതിൽ വേറെ ഒന്നുമില്ല, സോഡാപ്പൊടിയോ കാര്യങ്ങളൊന്നും ചേർക്കണ്ട, നമ്മുടെ വയറിനൊക്കെ ഒരു കേടുണ്ടാവില്ല. പിന്നെ ബ്രെഡിൽ ചിലപ്പോൾ സോഡാപ്പൊടി ഉണ്ടാവും. ഇനി ഒന്ന് കൈ കഴുകണം. ആ എന്നിട്ട് വേറെ കൂട്ടം കൂടി ഉണ്ട് പിന്നെ മറന്നുപോയല്ലോ മഞ്ജു. ഞാൻ മൈദയല്ല, അരിപ്പൊടി ഇത്തിരി ഇടണം കേട്ടോ രണ്ടിൽ. അപ്പം എണ്ണ കുടിക്കാതിരിക്കും.
അരിപ്പൊടി ഇട്ടാല്.
അരിപ്പൊടി ഇട്ടാൽ എണ്ണ എണ്ണ അങ്ങനെ അധികം ഉണ്ടാവില്ല പഴംപൊരിയിലും ബ്രെഡിലൊക്കെ.
ഉം.
അതിനാണ് ഈ അരിപ്പൊടി ഇടണം. ഞാൻ എടുത്തൊക്കെ വെച്ച് മറന്നുപോയി.
ഉം. എന്നാ കുഴക്കാല്ലേ?
ഇതിപ്പോൾ ഞാൻ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീർന്ന് തീരുന്നനുസരിച്ച് കുഴപ്പമുള്ളൂ. എന്നാ മാവ് കുറേ നേരം ചൂടത്തൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ പുളിക്കും.
ഉം.
അപ്പോൾ ആ പഴംപൊരിക്ക് ഒരു പുളിപ്പിന സമയം തീരണ തീരണ അനുസരിച്ച് ഇപ്പം എൻ്റെ കൈ ഒഴിഞ്ഞില്ലെങ്കിൽ ഇവരാരെങ്കിലും ഇതിനൊക്കെ ഇവർ കുഴക്കും, എനിക്കറിയാം.
ഉം. ഉം.
ഉണ്ടംപൊരി സവാളോടെയൊക്കെയാണ് ഇവരടിത്താക്ക.
ഉം.
ഇതിന് ഞാൻ കുഴച്ച് വെച്ചിട്ട് കാണിക്കാം. കുഴക്കട്ടെ. ഇതിൽ പഴംപൊരിയുടെ ആയിട്ടുണ്ട്, ബ്രെഡിൻ്റെ ബ്രെഡിനുണ്ട് ഇത്തിരി വെള്ളം പോലെ. ഈ ബ്രെഡിൽ ചില ആൾക്കാർ മുട്ടയൊക്കെ ഒഴിക്കും കേട്ടോ, മുട്ട പൊട്ടിച്ചൊക്കെ ഒഴിച്ചിട്ടൊക്കെ കുഴക്കണം, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
ഇവിടെ നമ്മൾ മുട്ട ഒഴിക്കാത്ത വേറെ ഒന്നുമല്ല, ഈ ചില സാർമാർക്ക് ചില പിള്ളേരാണെങ്കിലും വെജ് മാത്രം മതി എന്ന് പറയും. മുട്ട ഇട്ടിട്ടുണ്ടെന്ന് ചോദിക്കും. അപ്പം എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാക്കി കുഴപ്പമില്ലല്ലോ, മാറ്റി വെക്കുമ്പോൾ മാറിയൊക്കെ പോകും.
ഉം.
അപ്പം ഇനി അടുത്ത് നമ്മുടെ ഉണ്ടംപൊരിയാണ്.
ഉണ്ടംപൊരി.
ആ ഉണ്ടംപൊരി.
ഉണ്ടംപൊരിക്ക് ഈ പറഞ്ഞിട്ടൊരു ഇത്തിരി ഉപ്പ്. അപ്പം നമ്മൾ പഴം പാളയംകുടൻ പഴം അല്ലെങ്കിൽ റോബസ്റ്റ് പഴം എന്തായാലും മതി. പിന്നെ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. ഈ പഴം ഇങ്ങനെ ഇടുമ്പോൾ നമ്മൾ ഒരു ഇത്തിരി സോഡാപ്പൊടി ഇട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഇടണ്ട. ചിലർ സോഡാപ്പൊടി അധികം ഇടും, ഞാൻ ഒരു ഇത്തിരി ഇടാറുള്ളൂ. പിന്നെ അവിടെ വേറെ ആൾ വേറൊരു കടി ഉണ്ടാക്കണ്ട കേട്ടോ. ഡാലി എന്താണ് ഉണ്ടാക്കണ? ആ അതാ ആ ഡാലിയുടെ തന്നെയാണത്. ഞങ്ങൾ ആരും കൈ. പിന്നെ പഞ്ചസാര ഉണ്ടംപൊരിക്ക് പഞ്ചസാര അധികം വേണം. ഉപ്പിട്ട് സോഡാപ്പൊടി ഇട്ട് സ്വല്പം ജീരകം. ഏലക്കായ പൊടിച്ചതുണ്ടാ? ഇല്ല. ഏലക്കായ ഉണ്ടെങ്കിൽ ഇടാ, ഇല്ലെങ്കിൽ ഇടണ്ട.
അതൊക്കെ ഓപ്ഷനിലാണ്.
അതെ, അതൊക്കെ നമ്മ കുഴക്കണേൻ്റെ ആ കൈപ്പുണ്യത്തിൻ്റെ ടേസ്റ്റ് വന്നു. ഇപ്പൊ ഒരു ഏലക്കായ ഇത്തിരി ജീരകമോ കുറഞ്ഞു എന്ന് പറഞ്ഞൊന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല അല്ലേ? അപ്പൊ നമ്മളിത് നന്നായിട്ട് നല്ല മിക്സിയിലടിക്കണോട്ട് അങ്ങോട്ട് കുഴക്കണം. മിക്സിയിലടിക്കണേലും നല്ലോണം കൈക്ക് ഇങ്ങനെ കുഴച്ച് എനിക്കിങ്ങനെ ഇങ്ങനെ കുഴച്ചുണ്ടാക്കുന്നതിന് ഇഷ്ടം. ഈ പഴമൊക്കെ കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ ഉണ്ടമ്പൊരി. പഴം നന്നായിട്ട് നമ്മൾ ചേർക്കും. എന്നാൽ അധികം ഉണ്ടാക്കണില്ല, കുറച്ചുണ്ടാക്കണുള്ളൂ.
എങ്ങനെയാണ് ആൾക്കാരുണ്ടായില്ലെന്നൊക്കെ അറിഞ്ഞൂടല്ല.
ആ ഉണ്ടമ്പൊരി എന്തായാലും പോകും, സാറുമാരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോണതാണ്.
ആണല്ലേ?
ഇഷ്ടമായിരിക്കുള്ളൂ. ആട്ടപ്പൊടിയുമാണല്ല, മൈദയുമല്ല.
ഉം.
ചിലവർക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. ചിലവർക്ക് മൈ ഗോതമ്പ് കഴിക്കണം, ചിലർ മൈദ കഴിക്കും, ചിലർ ബ്രെഡിൽ മുട്ടയിട്ടാൽ കഴിക്കൂല.
ഉം.
എല്ലാം കൂടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരണം ചെയ്ത് പോണതാണത്. പിന്നെ ഈ ക്യാൻറ്റീൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, എല്ലാവരും നല്ല ഹാപ്പിയാണ്, ആരും തമ്മിൽ തമ്മിൽ വിഷയങ്ങളില്ല.
അതെ
അല്ല പറഞ്ഞ എന്താ, എല്ലാവരും ഹാപ്പിയാണ്. ഇപ്പൊ ഇങ്ങനെ കാണുന്നിട്ട് തന്നെയാണ് വൈകുന്നേരം വരെ. ഈ ദിവസം വന്നാലും ഇങ്ങനെയാണ്, ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ,
പിന്നെ ഞാൻ മാത്രം ഇത്തിരി ഇത്തിരി പെശക് സാധനമുള്ളു,
ഇത്തിരി മോടയുള്ളൂ.
ഇത്തിരി മൊടയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇവരൊക്കെ പിണങ്ങൊക്കെ ചെയ്യൂട്ടെ, എന്തിനാ അത് ചെയ്തില്ലെങ്കിൽ. ഇപ്പൊ പിണങ്ങണ്ട്, ഇപ്പൊ എല്ലാവരും റെഡിയായി. പിണങ്ങിയാലും അവർക്ക് വഴക്കൊന്നുമില്ല. വഴക്കണ്ട മഞ്ജു, എന്താണ് ഇല്ലെന്ന് പറയുന്നത് മടി, ഉറക്കെ പറഞ്ഞേ. അത് മഞ്ജു അല്ല, ഡാലി അല്ല, സ്മിത അല്ല, അങ്ങനെ ഞാൻ ആരും വ്യത്യാസം ഒന്നായിട്ട് ആരും കാണൂല. എന്തെങ്കിലും തോന്നിയാ അത് തോന്നിയത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും. ആർക്കും ഇവിടെ പക്ഷാഭേദമൊന്നുമില്ല. വിനോദേട്ടൻ അങ്ങനെ തന്നെ, രാജ അങ്ങനെ തന്നെ. അപ്പൊ ഇത് സംഭവം ഇങ്ങനെ ആയിട്ടുണ്ട്, പറഞ്ഞറിഞ്ഞ് ഇങ്ങനെ ആയി കണ്ടാ.
ഇതാ പഴമല്ലേ കാണണ.
ആ അപ്പം നമ്മുടെ ആട്ടപ്പൊടി ഇടണേ കേട്ടാ.
ആട്ടപ്പൊടിയാണ് നമ്മുടെ ഉണ്ടംപൊരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടിയല്ലേ?
പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, കുഴ തുടങ്ങി കേട്ടോ. കുറെ പൊടി ഇടണ്ടേ, നിങ്ങളെ കാണിച്ച് ലാഗാക്കണല്ലോ, എന്തായാലും കട്ടാക്കി വെച്ച്
ആ ഇതിപ്പോ അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കുഴച്ച് കഴിഞ്ഞിട്ട് കാണിക്കാട്ടെ. ഇത്രയും അധികം നേരം കുഴക്കണം, എല്ലാം എടുത്ത് എത്തണ്ടേ. ഒരുപാടൊന്നും എടുത്തിട്ടില്ല, നമ്മൾ ഇതിൽ കൂടുതൽ എടുക്കാറുള്ളതാണ്. ഇന്ന് ഇത്രയും ദിവസത്തെ ആദ്യമായിട്ട് ഉണ്ടാക്കണല്ലേ, കുറച്ച് കുറേ വേണ്ട ആൾക്കാർക്ക്.
കുഴച്ച് കഴിഞ്ഞിട്ട് കാണാല്ലേ. ഇട്ട് തുടങ്ങിയിട്ട് ഇവിടെ അതായത് ബ്രെഡ് പൊരി തുടക്കി തുടക്കം ഇട്ടിട്ടുണ്ടല്ലേ.
ബ്രെഡാകുമ്പോ ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ തട്ടിയിടണം.
ഏ
അപ്പൊ അതിന്റെ ആ കുഞ്ഞു കുഞ്ഞു തരികളൊന്നും അതിൽ വീഴൂല.
ആ
അപ്പൊ ബ്രെഡ് ഇട്ട് കഴിഞ്ഞിട്ട് പഴംപൊരി ഇട്ട് ഉണ്ടംപൊരിയുടെ കുഴ കഴിഞ്ഞിട്ടാ ഇതാണ്
ആ ഉണ്ട്.
ഇതാണ് ഉണ്ടംപൊരിയുടെ പാകം കണ്ട.
അവിടെ കുറച്ച് ഇരിക്കണല്ലേ അത്?
കുറച്ചല്ല, ഉച്ചയായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആണല്ലേ?
ഇപ്പൊ ഒമ്പത് മണിയായിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെ. ബ്രെഡ് പൊരി
എന്നാ നമ്മ കുറെ സോഡാപ്പൊടി ഇട്ടിട്ടില്ല, പഴം മാത്രമുള്ള പഴം പഞ്ചസാരയിലും നിന്നത് പൊന്തണം.
ബ്രെഡ് പൊരി അവിടെ കിടന്ന ആവട്ടെ അല്ലേ?
ഇവരെയൊക്കെ വേഗം വേഗം ആവണേ.
പടപടാന്നാവും. അതെ, ബ്രെഡ് പൊരി ഏകദേശം ഒരു ദിവസം ആയി കഴിഞ്ഞപ്പോ അതെ പഴംപൊരി അടുത്ത സെക്ഷൻ അല്ലേ?
എല്ലാം കുറേശ്ശെ കാലത്ത് ഉണ്ടാക്കി വെക്കും. അപ്പൊ ഐറ്റങ്ങളാവുമല്ലോ.
ഉം
അത് കഴിഞ്ഞിട്ട് ആ തീരുന്നനുസരിച്ചാണ് നമ്മൾ ഇത് കുഴച്ചുണ്ടാക്കണത്. ഇനി ഇതിപ്പോ ഉടനെ പരിപ്പുവടക്ക് ഒരാൾ റെഡിയാക്കുന്നുണ്ട്.
ഉം
പരിപ്പുവടക്കൊക്കെ ഇവരെല്ലാവരും കുഴച്ചോളൂ കേട്ടോ.
ഉം
പരിപ്പരച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് അതിൻ്റെ കുഴച്ചോളൂ, എല്ലാവർക്കും അറിയാം.
ഇവിടെ പഴംപൊരി ബ്രെഡ് പൊരി ആയിട്ടുണ്ട്. ഇനിയിപ്പോ പരിപ്പോടെ ആവണം. പിന്നെ ഉച്ചക്ക് ഉണ്ടംപൊരി അല്ലേ?
ഉണ്ട് പിന്നെ സവാളോടെ ഇല്ല, പരിപ്പ് പിന്നെ കുറേ അരച്ചുകൊണ്ടിരിക്കും.
ഉം
പിന്നെ ഇതെല്ലാം ഞങ്ങൾ വിറകിലാണ് ചെയ്യുന്നത്. അവരുടെ കഞ്ഞി, അവരുടെ മഞ്ഞ മീൻകറി വെക്കാൻ പോകുന്നുണ്ട്.
കഞ്ഞാവുണ്ട്.
അവരുടെ എന്റെ ചേരുവളൊന്നും ഇട്ടിട്ടില്ല, കൂട്ടുകാർക്കുള്ളതാണ്.
ഉം
കുമ്പളങ്ങ, വെള്ളരിക്ക, അതാണ് ഞാൻ വന്നപ്പോൾ കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ ഈ ഇങ്ങനെ ഈ തീയിൻ്റെയൊക്കെ ഇങ്ങനെ നടുക്കിരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്കിങ്ങനെ പൊള്ളും, നല്ല നല്ല പൊള്ളലായിക്കോളൂ.
ഉം
അപ്പൊ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ മറവിടും. ഏഹ് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ആവി അടിക്കുമ്പോ പൊള്ളുമ്പോ ഇവിടെയും എടുത്തിട്ട് വേറൊരു കഷ്ണത്തിൽ മറവിടും.
ഉം
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ജോലി ചെയ്യണത്. അല്ലാതെ നമുക്ക് വേറൊരു പണിയില്ല എന്നിട്ടാ ഒന്നും ആയിട്ടല്ല. നമ്മൾ ഈ തീ കൊള്ളണത് പത്തിരുപത് വർഷമായി ഇവിടുന്ന് തീ കൊള്ളണത്. അപ്പൊ ഇതിന്റെ ഇടയിൽ നിന്നാണ് കൊച്ചു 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 സന്തോഷങ്ങളായിട്ട് നമ്മൾ ഡാൻസും പാട്ടും ചെറിയ ചെറിയ യാത്രയല്ല, വലിയ യാത്രയായിരുന്നു. കാരണം കുഞ്ഞു കുഞ്ഞു യാത്ര ആദ്യം കൊണ്ടുപോയി, ഇപ്പൊ വലിയ യാത്ര കൊണ്ടുപോയി നമ്മൾ തിരിച്ച് ഇതിൽ തന്നെ വരും.
ഉം
അപ്പൊ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഏതെങ്കിലും ഒരു കൊച്ചിനെ ഒരു അങ്ങനെ തോന്നിയാൽ ഒരു വലിയ കാര്യം തന്നെയാണ്. അത് എല്ലാ അമ്മമാരും ഇതിലും വലുതായിട്ട് കഷ്ടപ്പെടുന്ന അമ്മമാരുണ്ട്. ഞാൻ കഷ്ടപ്പെടുന്ന കാര്യമല്ല, ഇതും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന അമ്മമാർ വേറെയുണ്ട്. അപ്പൊ അങ്ങനെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ അവർക്ക് തോന്നണം എൻ്റെ അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ അമ്മക്കൊരു രണ്ടു ദിവസം കൊണ്ട് അമ്മനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ തോന്നി പറ്റിയാൽ അതൊരു വലിയ കാര്യം തന്നെ ഉണ്ടാ അല്ലേ അണ്ണാ?
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞായിട്ട് മിണ്ടാന്നിരിക്കും.
ആ അതെ. അപ്പൊ അന്നിങ്ങനെ ഞങ്ങളിപ്പോ യാത്ര പോയപ്പോ ഇങ്ങനെ പറഞ്ഞു, അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാണ്ട് വട്ടായിട്ട് പോയേക്കണേന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. ഈ തീയൊക്കെ കൊള്ളണന്റെ ഇടയിലൊരു വട്ടാണ് ഞങ്ങളത്. അതും ഒരു വട്ട്, ഇതും ഒരു വട്ട്, ഇത് ജീവിക്കാനുള്ള വട്ട്.
അതെ, പിന്നെ അല്ലാണ്ടാ അതൊക്കെ ആരൊക്കെ പറഞ്ഞാലും ആ വട്ടം അങ്ങനെ തുടരും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മ ഈ തീന്റെ നടുക്കാണ്. ഇനി ഇതിൽ തന്നെ ഈ വർഷം മുഴുവൻ.
അതെ.
അതിനിടയിൽ നമുക്ക് പോണ്ടേ
ആ പിന്നെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്,
എവിടെയെങ്കിലൊക്കെ.
ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ഇവിടുന്ന് കേട്ടിരിക്കണ്ട് ചേച്ചി.
അപ്പൊ മഞ്ജു ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കുന്ന ചേച്ചി എന്തൊക്കെയാണ് പറയണത്. മഞ്ജു നമ്മളെ തൊട്ട് പക്കി തന്നെ ഉള്ളതാണ് കേട്ടോ.
അതെ,
രണ്ട് വീടിന്റെ വടക്കേലുള്ളതാണ്, എല്ലാവരും അപ്പുറം ഇപ്പുറം ഉള്ളതാണ്.
എല്ലാവരും അപ്പുറം ഇപ്പുറം തന്നെ ഉള്ളവരാണ്.
ആരും നമ്മുടെ നാട്ടുകാരെ കടക്കരക്കാരാണ് എല്ലാവരും.
അതെ. പിന്നെ അടുത്ത് ഇനി ഇനി ഉണ്ടാക്കണമെന്ന് കാണിക്കള്ള അല്ലേ?
അങ്ങനെയൊക്കെ ഈ പരിപ്പോടെയൊക്കെ കണ്ടിട്ടുള്ളതല്ലേ.
അതെ അതെ അതെ.
അയ്യോ മൂടിയറി ഞാൻ പ്ലേറ്റൊക്കെ മൂടിയത്.
അപ്പൊ നമുക്ക് പുറത്തേക്കോ ബാ. അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടോ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കൊച്ചു കൊച്ചു ഇങ്ങനത്തെ സന്തോഷം ഞങ്ങളുടെ യാത്രകളിൽ കാണുമ്പോ കുറെ പേര് ഇവരെന്താണ് ഇങ്ങനെയാണ് ഇറങ്ങി അടിച്ച് നടക്കണത്, മറ്റേ മറിച്ചാണ് കുറെയൊക്കെ പറയണത്. കുറെ നമ്മൾ അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. സംഭവം എന്ന് വെച്ചാൽ അമ്മ ഇവിടെ വർക്ക് ചെയ്യുന്ന ഇരുപത് വർഷമായിട്ട് ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നെന്നുള്ളൂ അല്ലേ?
അതെ, ഇപ്പൊ ദേ ഇത്രയും ദിവസം അടുപ്പിൻ്റെ അടുത്ത് കയറാതെ കയറിയപ്പോഴത്തേക്ക് എന്റെ കണ്ണൊക്കെ നിറഞ്ഞു.
ഉം.
അത് കുറച്ച് കഴിയുമ്പോ ശരിയായിക്കോളും.
ചൂടത്തല്ല ഇത്ര ദിവസം തണുപ്പത്തൊക്കെ ഇരുന്നല്ല.
ആ
അപ്പൊ എന്ന് വെച്ചാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. വെച്ചാൽ ഇപ്പൊ അമ്മ നീ പണിക്ക് വിട്ടിട്ട് ജീവിക്കണം അങ്ങനെയല്ല, അങ്ങനെ ഉദ്ദേശിച്ച് ഇനി അത് ഇത് കണ്ടിട്ട് ഇനി അങ്ങനെ ചിന്തിക്കില്ല ഏട്ടാ.
ഇല്ല, ഇപ്പൊ കണ്ണൻ എന്നോട് പറയും പോണ്ട പോണ്ടെന്ന് പറയാം. ഇപ്പൊ എപ്പോഴും പറയാം നമ്മ നിർത്തിക്കോ അമ്മ, ഇത്ര ആയാലും നിർത്തിക്കോലെന്ന്, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയാറുണ്ട്. വേണ്ട, നമ്മുടെ ആരോഗ്യമുള്ളപ്പോ നമ്മ പണിക്കോളും. ഞാനിങ്ങനെ പണിക്ക് ഇവിടെ വന്ന് പണിയെടുക്കണേന്റെയൊക്കെയാണ് നമ്മളിങ്ങനെ ചുറുചുറുക്കായിട്ട് നടക്കണത്. നമ്മുടെ കൈകൊട്ടിക്കളിയും ഈ വീടത്തെ പണിയും ഇവിടെ അതൊക്കെയല്ലേ രസം. അല്ലാതെ വീട്ടിലിരുന്ന്.
ആ പിന്നെന്ന് വെച്ചാൽ ഇവിടെ അമ്മ വന്നില്ല ഇതൊക്കെ പറഞ്ഞില്ലേ രണ്ടൂന്ന് കാട്ടുകാര് അതേപോലെ തന്നെ വെച്ചിട്ട് അമ്മ ഇല്ലെങ്കിൽ ഒരു ഓണല്ലായിരിക്കും അല്ലേ?
അതെ, അപ്പൊ ഇവരെല്ലാവരും എപ്പോഴാണ് പറഞ്ഞത്. ഇന്നലെ തന്നെ വാ ചേച്ചി വാ ചേച്ചി എന്ന് പറഞ്ഞിരുന്നു.
ഉം
രാജയാണ് കടികളൊക്കെ ഇടണേ. ഇപ്പൊ രാജൊക്കെ റെസ്റ്റായി. ഇപ്പൊ എല്ലാം ഞാൻ ഇടും കട്ട്ലേറ്റ്. ഇപ്പൊ കിഴങ്ങും ചാക്കൊക്കെ എടുത്തിട്ടില്ല. ഇപ്പൊ പഴയതുപോലെ നമ്മള് ഫസ്റ്റ് ഇയറിലെ പിള്ളേരൊക്കെ വന്ന് ഇനിയിപ്പൊ പഴയതുപോലെ ആവും.
ഉം അതെ, ആ ട്രാക്കിലേക്ക് കയറും. ഇപ്പൊ പിള്ളേര് വന്നിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ ഇനിയിപ്പോ കൊറേ
അപ്പൊ നമ്മൾ ഇവിടുന്ന് പോകാൻ ഇവരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ നമ്മുടെ കഷ്ടപ്പാട് ഇവരെല്ലാവരും അറിഞ്ഞേക്കാണ്, നമ്മളെ ശരിക്കും അറിഞ്ഞേക്കണ ഇവിടെ ഉള്ളവരെല്ലാവരും. അപ്പൊ പോൻ ചേച്ചി പോയിക്കോ ചേച്ചി, ഞങ്ങളെല്ലാവരും ചെയ്തോളാം.
ഒരു ഇരുപത് വർഷം എന്ന് വെച്ചാല് ഇരുപത് വർഷം പറയണ്ടല്ലോ. ഇരു
ഇരുപത് വർഷം പിന്നിലേക്ക് പോയി നോക്കിയ കണ്ണന് ഇരുപത് വയസ്സിന് മുമ്പ്, കണ്ണന് ഇരുപത്തിയേഴ് വയസ്സ്, ഏഴ് വയസ്സായപ്പോ വന്നേക്കാണ് ഞാനിവിടെ.
ഇരു അതെ, എനിക്ക് ഇരുപത്തേഴ് വയസ്സ് ആയുള്ളൂ. അപ്പൊ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അത് നമ്മൾ അധികം പറഞ്ഞു കിട്ടണില്ല.
ഇവിടെ കൊണ്ട് നമ്മ രക്ഷപ്പെട്ടിട്ടുണ്ട്, രക്ഷ നന്നായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്.
അതെ, ഇവിടെയാണ് അത്താണി.
അതെ, അപ്പൊ അത് ദിവസവും കാലത്തെ വന്ന് പണിയെടുത്ത് വൈകുന്നേരം വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം കാലത്ത് അതിനിടയിൽ ഒരു സന്തോഷങ്ങൾ തന്നെതാണിത് ഡാൻസ് കളിക്കണത്.
അതെ, ഇത്രയും കഷ്ടപ്പെട്ടിരിക്കാൻ നേരത്തെ കൊച്ചി ഈ ഇങ്ങനെ നമ്മളെ കൊണ്ട് വരുന്ന സന്തോഷം കൊടുത്തു കഴിയുമ്പോ ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ,
ഉം. അപ്പൊ ഇത് കണ്ണൊക്കെ അറിഞ്ഞിരിക്കല്ലേ?
കണ്ണ ഇപ്പൊ ഞാൻ അവിടെ നിന്ന് വന്നിട്ടാണ്. അവിടെ നിന്നപ്പോ തന്നെ എനിക്കിപ്പോ ഇത്രയും ദിവസമായപ്പോ നമ്മ മഞ്ഞും ചൂട് അങ്ങനെ വന്നിട്ട് ഇപ്പൊ പുകയത്തോട്ട് വന്നപ്പോ ഉച്ചയാകുമ്പോഴേക്ക് ശരിയാവുള്ളു.
ഉം
അങ്ങനെ നിറഞ്ഞിരിക്കണ ഞാൻ തിരികെ അടുപ്പിച്ച് നിന്നിട്ട് പഴംപൊരി ഇട്ട് ബ്രെഡ് ഇട്ട് ആ മഞ്ജു ആ പഴംപൊരി കോരിയാര്.
നോക്കണ്ട്.
ആ ഇനിയിപ്പൊ പരിപ്പട ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും നമ്മളുടെ ജീവിതവും.
അപ്പൊ അതൊക്കെ
വെച്ചാൽ ഇനിയിപ്പോ എല്ലാവരും ജോലി ട്രാക്കിലേക്ക് ഇറങ്ങുന്നു. വീഡിയോ ഉണ്ടാവട്ടെ, സ്ഥിരം വീഡിയോ ഉണ്ടാവും. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സ്ഥിരം വീഡിയോ ഇട്ടിരിക്കും എന്തായാലും. ആക്ച്വലി അല്ലേ, അങ്ങനത്തെ ഒരു ഒരു ഇത് തോന്നിയൊക്കെയാണ്.
അതെ
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെ ചെയ്യും. കുറെ പേര് പറഞ്ഞു നിങ്ങൾ സ്ഥിരം വീഡിയോ നിങ്ങളെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളുടെ സംസാരം കണ്ടിരിക്കാൻ, നമ്മളുടെ വീട്ടിലുള്ളവരെ പോലെ. അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇനി ചെയ്യാൻ ചെയ്യാനുള്ള പ്രചോദനം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഇനി വീഡിയോസ് എന്തായാലും ഇടും.
ഇടും. അതിൻ്റെ ഇടയിൽ കൂടി നമ്മ ഇങ്ങനെ ജോലിക്കും പോകും, വീഡിയോ ഇടും, ഇനി എവിടെയെങ്കിലൊക്കെ പോകും.
അതെ അതെ എല്ലാ അതെ അതെ. ഇനിയിപ്പോ ഞങ്ങൾ എവിടെയെങ്കിലും പോൾ ഇനിയും ഇനിയും ആൾക്കാർക്ക് ഇനി ഒരു പൊട്ടലൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ.
കുഴപ്പം ശരി.
പിന്നെ ഇതിന്റെ ഇടയിൽ കൂടി ഇത്രയും ഇത്രയും വലിയ പണി ഇട്ടിട്ടാണ് നമ്മളിപ്പോ ഈ ടൂർ പോയത്, ടൂർ യാത്ര പോയത്.
ഉം.
ടൂർ എന്നൊക്കെ പറയാൻ പറ്റില്ല, ഈ സാഹസിക യാത്ര പോയത്.
ഉം.
അത് ഇത്രയും പണി കളയുന്നുണ്ട് ഇവരുടെ നിർബന്ധത്താലാണ്. കാരണം അമ്മയില്ലാതെ പോകൂല. അല്ല ഞാൻ ഇവരുടെ ഇവരെ കല്യാണം കഴിച്ചെന്നും പറഞ്ഞു ഇവർക്ക് പ്രൈവസി കൊടുക്കാതിരിക്കേ അങ്ങനെയൊന്നുമില്ല. ഇവരെന്നെ വിളിക്കും, ഞാൻ പോകും. വന്നില്ലെന്ന് പറഞ്ഞു.
ആ നമ്മളുടെ നമ്മളുടെ സന്തോഷങ്ങളെന്ന് വെച്ചാൽ വീട്ടിലെ വെച്ചാല് അങ്ങനെയാണത്. എനിക്കറിയാലോ, മുന്നേ മുന്നിൽ വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയാലോ നമ്മൾ എങ്ങനെയാണെന്ന്. അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ
ഇനിയിപ്പോ ഒരു വൺ ഡേ ടൂർ ആണെങ്കിൽ പോലും, രണ്ടു ദിവസത്തെ ടൂർ ആണെങ്കിലും പോലും കണ്ണും ശ്രുതിയുമായിട്ടൊന്ന് പോയി നോക്ക്, അങ്ങനെ രസം ഉണ്ടാവൂല.
ഉം. ഉം.
എന്താന്ന് വെച്ചാൽ എല്ലാവരെയും കൂടി ചേർത്ത് പിടിക്കുന്ന ആൾക്കാർക്ക് എല്ലാവരും കൂടി പോകേണ്ടി വരും.
ഉം.
ഒറ്റക്ക് പോകണമെന്നുള്ളവർക്ക് ഒറ്റക്ക് തന്നെ പോയേ പറ്റുള്ളൂ. അവർക്ക് വീട്ടുകാരെ വേണ്ട. ഇതിപ്പോ ഞങ്ങൾ ഈ അടുത്ത ടൂറാണ് പ്ലാൻ ചെയ്തേക്കണത്. ഞാൻ പറയുന്നത് ഇനി ഇനി ഞങ്ങൾ രണ്ട് വീട്ടുകാരും കൂടി ആയിട്ടാണ് പോകാൻ പോണത്.
ഫാമിലി ട്രിപ്പൊക്കെ ഉണ്ട്. ഫാമിലി ട്രിപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതില് ഇതില് എല്ലാം മിക്സഡ് മിക്സഡ് ആയിട്ടാണ്. കുറെ കാര്യങ്ങൾ കാണിക്കണം എന്നുള്ളൂ വീഡിയോയില്. കുറെ കാര്യങ്ങൾ ഇതെല്ലാണ്ട് നടക്കണ്ട്, അല്ലാത്തത് നടക്കണ്ട്, അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണം അല്ലേ?
പിന്നെ വേറെ പ്രശ്നങ്ങൾ ഇതൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല. ഇടയ്ക്കിടയ്ക്ക് തല്ലി പിടിക്കും ഞാനിങ്ങനെ കൂടി.
ഉം.
അപ്പാപ്പ ഉണ്ടാവും, അപ്പാപ്പ കൂടും. എന്റെ മുത്തല്ലേ.
ഉം. അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണ്ടല്ലോ.
ഞങ്ങൾ ഞങ്ങൾ ഇപ്പൊ ഞാനിങ്ങനെ എന്നോട് ഏറ്റവും സ്നേഹം, അവന് എന്നോട് ഭയങ്കര സ്നേഹമാണ്, എനിക്ക് അവനോട് സ്നേഹമാണ്. സ്നേഹം കൂടുതലുള്ളടത്തല്ലേ വഴക്കുണ്ടാവുള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഞാൻ അതൊക്കെ ഉണ്ടാവോട്ടാ.
അതൊക്കെ ഉടക്കില്ലാത്ത സ്ഥലമില്ല. അതെ അതെ അതെ, അത്രേ ഉള്ളു.
ഇടയ്ക്ക് വേറെ ഒന്നുമില്ല, മിണ്ടാതിരിക്കും, അത്രേ ഉള്ളൂ. മിണ്ടിയില്ലെങ്കിൽ കണ്ണിന് ഒരു സമാധാനം ഉണ്ടാവൂല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ വെച്ച് ഇവിടെ നിർത്താൻ അല്ലേ?
ആ
ഇവിടെ വെച്ച് നിർത്താൻ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസം തക്കൂന്റെ വീട്ടിലാണ് ട്ടാ.
അതെ അതെ, പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ.
ഒരു സന്തോഷമല്ലേ. ശ്രുതി ശ്രുതിയുടെ വീട്ടിൽ എല്ലാ വീട്ടുകാരെയും നമ്മളെ കൊണ്ടാവണ വിധത്തിൽ നമ്മൾ സന്തോഷിപ്പിക്കുക.
അതെ, അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇനി വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ച് ഇവിടെ വെച്ച് നിർത്താൻ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.